Punch News കേരളയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ നിയമജാലകത്തിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് ട്രിവാൻഡ്രത്തെ ട്രിബ്യൂണൽ മെയിൻ്റനൻസ് കൺസിലിയേഷൻ ഓഫീസറായ ശ്രീ വണ്ടന്നൂർ സുരേഷാണ്. ഡിഫമേഷനെക്കുറിച്ച് അല്ലെങ്കിൽ അപകീർത്തിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമസ്കാരം സാർ.
നമസ്കാരം.
എന്താണ് ഈ ഡിഫമേഷൻ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഡിഫമേഷൻ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തൽ എന്ന് പറയുന്നത് ഇപ്പോൾ ഇന്ന് സർവ്വസാധാരണമാണ്. ഈ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരും മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുമെതിരെയാണ് കൂടുതൽ ഈ അപകീർത്തി കേസുകൾ വരുന്നത്. മറ്റുള്ളവർക്കെതിരെ വരുന്നില്ല എന്നല്ല, വരുന്നുണ്ട്. ഈ വാക്ക്, പ്രവൃത്തി, ആംഗ്യം, അതുപോലെ തന്നെ ഈ പ്രിൻ്റ് മീഡിയയിലൂടെ പബ്ലിഷ് ചെയ്യുന്ന ഇത്തരം കാര്യങ്ങളെല്ലാം അപകീർത്തി, ഒരാളുടെ ഒരാളെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അയാളുടെ സൽപ്പേരിന് കളങ്കം വരുത്തിക്കൊണ്ട് ഒരു വാർത്ത കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു പ്രസംഗം നടത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും അപകീർത്തിയുടെ പരിധിയിൽ വരുന്നതായിരിക്കും.
പണ്ടത്തെ I P C four ninety nine എന്നത് ഇപ്പോൾ ബി എൻ എയിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ I P സിയിൽ ഉണ്ടായിരുന്നപ്പോഴും ബി എൻ എയിൽ വന്നപ്പോഴും തമ്മിൽ ഈ ഡിഫമേഷൻ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ?
അതായത് ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ I P സിയിൽ four ninety nine five hundred എന്നുള്ള സെക്ഷൻസിലായിരുന്നു. അതായത് ഫോർ നയൻറ്റി നയനിൽ ഈ ഡെഫിനിഷൻ എന്താണ് അപകീർത്തി എന്ന് ഡിഫൈൻ ചെയ്യും, അതിൻ്റെ പണിഷ്മെൻറ്റ് ഫൈവ് ഹൺഡ്രഡിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ബി എൻ എസ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തഞ്ചിന് നോട്ടിഫൈ ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ പ്രാബല്യത്തിൽ വന്ന ഭാരതീയ ന്യായ സംഹിത, അതിലെ മുന്നൂറ്റി അമ്പത്താറ് എന്ന പ്രൊവിഷനിലാണ് ഡിഫമേഷൻ, അതായത് ശിക്ഷയും ഈ ഡെഫിനിഷനും ഒരേ സെക്ഷനിൽ തന്നെ പറയുന്നുണ്ട്. അപ്പം ഇതിനകത്ത് കുറച്ചുകൂടെ വിപുലമായിട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഞ്ഞൂറിലാണെങ്കിൽ അത് നോൺ കോമ്പൗണ്ടബിളായിരുന്നു. ഇപ്പം ഇതിലോട്ട് വന്നപ്പം മുന്നൂറ്റി അമ്പത്താറാണെങ്കിൽ ഇത് കോമ്പൗണ്ടബിൾ ഒഫൻസായി. അത് പരാതിക്കാരന് തന്നെ കേസ് എപ്പോൾ വേണോ കോടതിയുടെ അനുമതിയോടുകൂടെ പിൻവലിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഈ ഡിഫമേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ എപ്പോഴാണ് അതിനെതിരെ ഈ കേസ് കൊടുക്കേണ്ടത്? ആരാണ് കേസ് കൊടുക്കേണ്ടത്?
അതായത് നമുക്ക് നമുക്ക് നമ്മളെ സൽപ്പേരിനെ അപകീർത്തി വരുത്തിക്കൊണ്ടൊരു ഒരാളൊരു പരാമർശം നടത്തുകയോ ഒരു പ്രിൻ്റ് മീഡിയയിലോ ഏതിലെങ്കിലും ഒരു പബ്ലിഷ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആറ് മാസത്തിനുള്ളിൽ ആണ് കേസ് കൊടുക്കേണ്ടത് എന്നാണ് നിയമം പറയുന്നത്. അപ്പോൾ ആ കേസ് കൊടുക്കുന്നത് തന്നെ അത് പ്രൈവറ്റ് കംപ്ലൈൻ്റ് ആയിട്ടാണ് സാധാരണയായി ഈ ഈ അപകീർത്തി കേസ് ഫയൽ ചെയ്യേണ്ടത്.
ഈ മജിസ്ട്രേറ്റ് കോടതിയിലാണോ കേസ് ഫയൽ ചെയ്യേണ്ടത്?
എന്ന് മജിസ്ട്രേറ്റ് കോടതിയിലാണ് അത് ഫയൽ ചെയ്യേണ്ടത്.
ആ, ഇപ്പോൾ എനിക്ക് എനിക്കെതിരെ ഒരു പത്രം അപകീർത്തിപരമായ ഒരു വാർത്ത എഴുതി കഴിഞ്ഞാൽ ഞാനാണോ കേസ് കൊടുക്കേണ്ടത്, അതോ അത് അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും. അതായത് വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ സാധാരണ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള അപകീർത്തി കേസ്, അപകീർത്തി സൽപ്പേരിൻ്റെ കളങ്കം വരുത്തിക്കൊണ്ട് അപകീർത്തികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വ്യക്തി തന്നെ, അതായത് അഗ്രീവ്ഡ് പേഴ്സൺ തന്നെയാണ് കേസ് കൊടുക്കേണ്ടത്. പക്ഷേ എന്നാൽ അതിനൊരു എക്സെപ്ഷനുണ്ട്. എക്സെപ്ഷൻ എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷനിലെ ഡിഗ്നിറ്ററീസ് ഉണ്ട്. അതായത് രാഷ്ട്രപതി, ഗവർണർ, അതുപോലെ തന്നെ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ്, മുഖ്യമന്ത്രി, ഇത്തരം ആളുകൾക്കെതിരെ നടത്തുന്ന പരാമർശങ്ങൾ, അപകീർത്തിപരമായിട്ടുള്ള പരാമർശങ്ങളെ സംബന്ധിച്ച് അതാത് പ്രോസിക്യൂട്ടർമാർ സെഷൻസ് കോടതിയിലാണ് കേസ് ഫയൽ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ പതിനെട്ട് വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾ, ജുവനൈലായിട്ടുള്ള കുട്ടികൾ, അതുപോലെ തന്നെ ഈ മെൻ്റൽ റിട്ടാർഡേഷൻ വന്നിട്ടുള്ള ആൾ, അത്തരം ആളുകൾക്കല്ല, അവരുടെ നെക്സ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ ബന്ധുവിന് കേസ് ഫയൽ ചെയ്യാം.
ജുവനൈലായിട്ടുള്ള കുട്ടികൾ. സാറ് ഉദ്ദേശിക്കുന്നത് പ്രായപൂർത്തിയാവാത്ത കുട്ടികളും അംഗപരിമിതരായ ആൾക്കാർക്കും വേണ്ടിയിട്ട് അവർ തന്നെ കേസ് കൊടുക്കണമെന്നില്ല, അവരുടെ ബന്ധുക്കൾക്ക് വേണമെങ്കിൽ ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും അവരുടെ ബന്ധുക്കൾക്ക് ഇത് കേസ് ഫയൽ ചെയ്യാവുന്നതാണ്.
സാധാരണയായി ഡിഫമേഷൻ കേസുകൾ നമ്മൾ പത്രത്തിലൂടെ കണ്ടുവരുന്നത് കൂടുതലും രാഷ്ട്രീയക്കാർ തമ്മിലും അതുപോലെ പ്രമുഖരായ സിനിമാ രംഗത്തോ അല്ലെങ്കിൽ പ്രമുഖരായ വ്യക്തികളാണ് പത്രക്കാർ, ഇവരെല്ലാമാണ് ഈ ഡിഫമേഷനിൽ കൂടുതൽ നമ്മൾ പത്രത്തിലും ടെലിവിഷൻ മീഡിയയിലും കൂടി കണ്ടുവരുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇതുണ്ടാവുന്നത്? സാധാരണപ്പെട്ട ആളുകൾക്ക് ഈ ഡിഫമേഷൻ കേസുകൾ വരുന്നത് വളരെ കുറവാണ്. അതേസമയം മീഡിയയിലും രാഷ്ട്രീയത്തിലും അല്ലെങ്കിൽ സിനിമയിലുമൊക്കെ പ്രവർത്തിക്കുന്നവരാണ് കൂടുതലും ഈ ഡിഫമേഷൻ കേസുകൾ കൊടുക്കുന്നതായിട്ടും പ്രതികളാക്കപ്പെടുന്നതായിട്ടും നമ്മൾ കാണുന്നത്.
അല്ല, ഈ പൊതുരംഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പൊതുരംഗത്ത് നിൽക്കുന്നവരും മാധ്യമരംഗത്ത് നിൽക്കുന്നവരും സിനിമാ രംഗത്ത് നിൽക്കുന്നവരുമാണല്ലോ ഏറ്റവും കൂടുതൽ ഈ പൊതുജനങ്ങളുമായി സംവദിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം പലപ്പോഴും അത്തരം പരാമർശങ്ങൾ, പലതരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് അപകീർത്തികരമായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നടത്തിയേക്കാം. അത്തരത്തിൽ അതുകൊണ്ട് മാത്രമാണ് അവർക്ക് ഈ സാധാരണയായി അവർക്കെതിരെ അവർ അവർക്കെതിരെ അപകീർത്തി കേസുകൾ പരസ്പരം കൊടുക്കുന്നവരുണ്ട്, അല്ലാതെ പൊതുജനങ്ങൾക്കെതിരെ കൊടുക്കുന്നവരുണ്ട്. അത്തരം കേസുകൾ അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ വരുന്നത്.
ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ ആവിർഭാവത്തോടുകൂടി ധാരാളം ഡിഫമേഷൻ കേസുകളും അത്തരത്തിലുള്ള കേസുകൾ കൂടി വന്നിട്ടുണ്ടല്ലോ. എന്താണ് ഈ ഇതിനുള്ളൊരു പ്രധാന കാരണം?
ഈ സോഷ്യൽ മീഡിയയിലാണല്ലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇടപെടൽ നടക്കുന്നത്. നമ്മളെ സമൂഹത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയാണ് കൂടുതൽ ആൾ ആൾക്കാർ കുറേ അധികം ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ഒരുപക്ഷെ ടെലിവിഷൻ ചാനലിനേക്കാൾ ആളുകൾ കൂടുതലും നോക്കുന്നത് സോഷ്യൽ മീഡിയയിലേക്കാണ്.
ടെലിവിഷനെ പത്രമാധ്യമങ്ങളെക്കാളും ടെലിവിഷനുകളെക്കാളും ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അത്തരം ആ ഒരു ഡിപ്പെൻഡൻസിയെ ചൂഷണം ചെയ്തുകൊണ്ട് പലതരത്തിലുള്ള പോസ്റ്റിങ്സ് ഈ സോ ഇതിൽ സോഷ്യൽ മീഡിയയിൽ വരാറുണ്ട്. അത് കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നതും അതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ വരുമ്പോൾ അതിനകത്ത് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിൻ്റെ സെക്ഷൻ സിക്സ്റ്റി സെവൻ എ കൂടെ ചേർത്ത് കേസെടുക്കാറുണ്ട്. അത് ഉദാഹരണമായിട്ട് നമുക്കിപ്പോൾ കെ ജെ ഷൈൻ എന്ന് പറഞ്ഞിട്ട് എറണാകുളത്ത് ഇപ്പോൾ ഒരു മത്സരിച്ച ഒരു ലേഡിക്കെതിരെ ഷാജഹാൻ എന്ന് പറയുന്ന ഒരാളും സി കെ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാളും പരാമർശം നടത്തി എന്ന് പറഞ്ഞ് കേസെടുത്തിട്ടുണ്ട്.
മുൻ എം എൽ എ ആയിട്ട് മത്സരിച്ച ലേഡി.
അതിൽ സിക്സ്റ്റി സെവൻ എയും ഡിഫമേഷനും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവർക്കിപ്പം കോടതി ഇന്നലെ ഉപാധിയോട് ജാമ്യം കൊടുത്തെന്നാണ് ഞാൻ പത്രത്തിലൂടെ മനസ്സിലാക്കിയത്.
ഈ യൂട്യൂബ് ചാനലിൻ്റെ എല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആധികാരികത അല്ലെങ്കിൽ അവർ പ്രവർത്തിക്കുന്നത് അമേരിക്കയിലോ അതുപോലുള്ള യു എസ് നിയമം അല്ലെങ്കിൽ അവരുടെ ഭരണഘടന അനുസരിച്ചിട്ടുള്ള സ്ഥലത്താണ് ഈ യൂട്യൂബെല്ലാം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഇന്ത്യ ഗവൺമെൻറ്റിന് എങ്ങനെയാണ് അവിടെ ഈ യൂട്യൂബിനെതിരെ കേസ് നൽകാനും ഒക്കെ പറ്റുന്നത്?
അവിടെ അതായത് ടെറിട്ടോറിയൽ ജൂറിസ്ഡിക്ഷൻ ഉണ്ടാവും. ടെറിട്ടോറിയൽ ജൂറിസ്ഡിക്ഷൻ നമ്മുടെ സി ആർ പി സിയിൽ നൂറ്റി എൺപത്തെട്ട് ആണ്. ടെറിട്ടോറിയൽ ജൂറിസ്ഡിക്ഷൻ അനുസരിച്ച് നമ്മുടെ ഒരു സിറ്റിസൺ എവിടെയാണോ പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ എവിടെയാണോ താമസിക്കുന്നത് ആ ആ സിറ്റിസൻ്റെ രാജ്യത്തിൻ്റെ കൊടിയുടെ കൊടിയുടെ നിറം അനുസരിച്ച് അല്ലെങ്കിൽ ആ കോൺസ്റ്റിറ്റ്യൂഷൻ വെച്ചുകൊണ്ട് ആ നിയമം വെച്ചുകൊണ്ട് കേസുകൾ കൊടുക്കാവുന്നതാണ്.
ഈ ഡിഫമേഷൻ ഏതൊക്കെ തരത്തിലാണ് നമ്മുടെ മുമ്പിലുള്ളത്?
ഡിഫമേഷൻ പലതരത്തിലുണ്ട്. അതായത് ഈ വാക്കാൽ പറയുന്ന സ്ലാൻഡർ എന്നാണ് പറയുന്നത്. വാക്കുകൊണ്ട് ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഈ ആംഗ്യം കൊണ്ടോ അല്ലെങ്കിൽ ഇത് പബ്ലിഷ് ചെയ്യുന്ന പല മാധ്യമങ്ങളാകുമ്പോൾ പ്രിൻറ്റഡ് മീഡിയ ആകുമ്പോൾ പലതും പബ്ലിഷ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനെ പബ്ലിഷ് ചെയ്യുന്നത് ലിബലെന്നും വാക്കുകൊണ്ട് പറയുന്ന സ്ലാൻഡറെന്നും അങ്ങനെ രണ്ട് തരത്തിലാണ്.
ഈ വാക്കുകൊണ്ട് പറയുന്നത് ഒന്നുകൂടി വിശ വിശദീകരിക്കാമോ? അല്ലെങ്കിൽ സ്ലാൻഡർ എന്നുള്ള വാക്കിൻ്റെ കുറച്ചും കൂടി ഒന്ന് വിശദീകരിക്കും.
സ്ലാൻഡർ എന്ന് പറയുമ്പോൾ ഈ പ്രസംഗം, ഇപ്പം അങ്ങ് തന്നെ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഏറ്റവും കൂടുതൽ ആളുകൾ ഇത് കൊടു കേസ് കൊടുക്കുന്നത് പൊതുരംഗത്ത് നിൽക്കുന്നവർ, ഈ രാഷ്ട്രീയക്കാരാണല്ലോ ഏറ്റവും കൂടുതൽ വാതോരാതെ സംസാരിക്കുന്ന പല ഘട്ടങ്ങളിൽ പ്രസംഗത്തിൻ്റെ ഇടയിൽ ആവേശം കൊണ്ട് പലതുമൊക്കെ അങ്ങ് പറയാറുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു ഇലക്ഷനിൽ കോലാർ, കർണാടകയിലെ കോലാറിൽ വെച്ചിട്ട് മോദി എന്ന സമുദായത്തെക്കുറിച്ചൊരു അപകീർത്തികരമായിട്ടുള്ളൊരു പരാമർശം നടത്തി. ആ പരാമർശം പിന്നീട് പൂർണേഷ് മോദി എന്ന് പറയുന്ന സൂറത്തിലെ ഗുജറാത്തിലെ ഒരു എം എൽ എ അപകീർത്തി കേസ് ഫയൽ ചെയ്ത് രാഹുൽ ഗാന്ധി രണ്ട് വർഷം ശിക്ഷിച്ചു.
ഗുജറാത്തിലെ
അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റ് അംഗത്വം വരെ ചോദ്യ ചോദ്യം ചെയ്യപ്പെട്ടു ചോദ്യം ചെയ്യപ്പെട്ടു ഒടുവിൽ സുപ്രീം കോടതി അത് സ്റ്റേ ചെയ്തതിന് ശേഷമാണ് അദ്ദേഹത്തിന് പാർലമെൻറ്റിൽ വരാൻ പറ്റിയത്.
ചോദ്യം ചെയ്യപ്പെട്ടു, പാർലമെൻറ്റ് വരാൻ പറ്റിയത്.
അപ്പോൾ അത്തരം അത്തരം കേസുകൾ നമ്മുടെ മുന്നിലുണ്ട്.
ഈ കാർട്ടൂണുകളെല്ലാം ചില ആളുകളെ പരിഹസിക്കുക അല്ലെങ്കിൽ അവരെ വിമർശിച്ചുകൊണ്ട് ചില കാർട്ടൂണുകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. അതിനെതിരെ പോലും ചില ആൾക്കാർ അതിൻ്റെ ആ ഒരു കലാമൂല്യമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇത് മനസ്സിലാക്കാതെ കോടതിയിൽ കേസുമായിട്ട് പോയി കണ്ട് കണ്ടിട്ടുണ്ട്. താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ കാർട്ടൂണൊക്കെ ലിബലിൽ വരുന്നതാണെന്ന് തോന്നുന്നു, റിട്ടേൺ ആയിട്ടുള്ളത്. പണ്ട് നമ്മൾ കേട്ടിട്ടുള്ളത് ജവഹർലാൽ നെഹ്റുവിനെ പോലുള്ള പ്രധാനമന്ത്രിമാർ അന്നത്തെ പ്രശസ്തനായിരുന്ന ആർ ശങ്കർ എന്നുള്ള കാർട്ടൂണിസ്റ്റ് ഈ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് നിരവധി തവണ പല പല ആക്ഷേപഹാസ്യ കാർട്ടൂണുകൾ അവരുടെ ടൈംസ് ഓഫ് ഇന്ത്യ അതുപോലുള്ള മറ്റ് പത്രങ്ങളിൽ അച്ചടിച്ചാലും നെഹ്റുവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശസ്തരായ നേതാക്കന്മാർ അതിനെതിരെ പ്രതികരിക്കുകയോ അതിനെ എൻ്റർടൈൻ ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ കമൻറ്റുകൾ പാസ്സാക്കുകയും ചെയ്യുന്നുണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത്ര അസഹിഷ്ണുത വരാൻ കാരണം?
അതായത് ഇപ്പോൾ പുതിയ ബി എൻ എസ് ഭാരതീയ ന്യായ സംഹിതയിൽ ത്രീ ഫിഫ്റ്റി സിക്സ് ആണ് ഈ ഡിഫമേഷനെ എന്ന് പറയുന്ന വകുപ്പ്, ഡിഫമേഷനെ നിയന്ത്രിക്കുന്ന ആ സെക്ഷനാണ്. അതിനകത്ത് എക്സ്പ്ലനേഷൻ ക്ലോസിൽ നാല് എക്സ്പ്ലനേഷൻ പറയുന്നുണ്ട്. ഒന്നാമത്തെ എക്സ്പ്ലനേഷൻ, ഒരാൾ മരണപ്പെട്ടു പോയ ഒരാൾക്ക് എതിരെ നമ്മളൊരു പരാമർശം നടത്തിയാൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്ക് അത് വളരെ ആഘാതം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, മാനസിക പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇദ്ദേഹം ജീവിച്ചിരുന്ന ഇരുന്ന സമയത്ത് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ തരത്തിൽ അതുപോലെ അവർക്ക് കേസ് കൊടുക്കും, അസ്യൂം ചെയ്ത് പ്രസ് അസ്യൂം ചെയ്ത് കേസ് കൊടുക്കാം.
മാനസിക പ്രയാസം ഉണ്ടാക്കുന്നത് അസ്യൂം ചെയ്ത് കേസ് കൊടുക്കുക,
പിന്നെ രണ്ടാമത്തേതെന്ന് പറയുന്നത് അസോസിയേഷൻ, കമ്പനി, ഇത്തരം ഒരു അസോസിയേഷൻ, ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു ക്ലാസ് ഓഫ് പീപ്പിൾ അവരെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് ആർക്കെങ്കിലും എതിരെ ഒരു പരാമർശം നടത്തി കഴിഞ്ഞാൽ അവർക്കും കേസ് കൊടുക്കും. പിന്നെ മൂന്നാമത്തത് എന്ന് പറയുന്നത് ഐറോണിക്കൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് വെച്ച് പറയുക എന്ന് പറയും. വെച്ച് പറഞ്ഞ ആൾ ഐറോണിക്കൽ, അതിപ്പോൾ ഒരാളെ ഒരു കളിയാക്കിക്കൊണ്ട് ഒരു ഒന്ന് വെച്ച് പറയുന്ന ഒരു കുത്തി പറയുന്ന കുത്തി പറയുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതും
അത് ഒന്നുകൂടി വ്യക്തമാക്കാവോ? ആ ആ കുത്തി പറയുന്ന അല്ലേ? അപഖ്യാതിയുടെ നിയമപരിധിയിൽ വരുന്നതാണ്,
അതായത് അപകീർത്തി ഡിഫമേഷൻ്റെ പരിധിയിൽ വരും. നാലാമത്തെ എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത് ഒരാളുടെ, അത് പുതിയതായിട്ട് ഉൾപ്പെടുത്തിയതാണ്, ഈ ബി ബി എൻ എസിൽ പുതിയതായിട്ട് ഉൾപ്പെടുത്തിയതാണ്.
ബി എൻ എസിൽ ഉൾപ്പെടുത്തിയതാണ്
ഒരാളുടെ തൊഴിലിനെ കളിയാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ അയാളെ ജാതിയെ കളിയാക്കിക്കൊണ്ടോ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡിഫമേഷൻ്റെ പരിധിയിൽ വരും. പിന്നെ മാത്രമല്ല, അങ്ങ് ഈ കാർട്ടൂണുകളെ പറ്റിയും ചോദിച്ചല്ലോ. അതായത് ഈ ഗുഡ് ഫെയ്ത്തിൽ, അതായത് സതുദ്ദേശപരമായി വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയോ അല്ലെങ്കിൽ പ്രവർത്തിക്കുകയോ പ്രിൻ്റ് ചെയ്യുകയോ ചെയ്ത് വസ്തുതാപരമായിട്ടുള്ളതും സതുദ്ദേശ ഗുഡ് ഫെയ്ത്തിൽ ചെയ്യുന്നത് ഈ അപകീർത്തിയുടെ പരിധിയിൽ വരില്ല.
പറയുകയും ചെയ്തത്. ഈ അപകീർത്തി എന്ന് ആരോപിക്കപ്പെടുമ്പോൾ തന്നെ അപകീർത്തി എന്നുള്ള ആ ഡിഫമേഷൻ്റെ കീഴിൽ വരാത്ത സംഗതികൾ എന്തൊക്കെയാണ്?
അതായത് പത്തോളം എക്സെപ്ഷൻ. ഇപ്പം കൊലപാതകം നടന്നു കഴിഞ്ഞാലും അതിനും എക്സെപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഈ ഡിഫമേഷനിലും എക്സെപ്ഷൻ ഉണ്ട്. പത്ത് എക്സെപ്ഷൻ ഉണ്ട്. ഈ ആ വകുപ്പിൽ ആ സെക്ഷനിൽ തന്നെ അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അതായത് ഗുഡ് ഫെയ്ത്ത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗുഡ് ഫെയ്ത്തിൽ ഒരാളെക്കുറിച്ച് വസ്തുതാ ഉത്തമ വിശ്വാസത്തോടെ അയാളെക്കുറിച്ച് വസ്തുതാപരമായിട്ടും ഗുഡ് ഫെയ്ത്തിൽ സതുദ്ദേശപരമായിട്ടും പറയുന്നത് ഡിഫമേഷൻ ആകത്തില്ല.
ഉത്തമ വിശ്വാസത്താൽ ഡിഫമേഷൻ അല്ല. ആ അതെങ്ങനെയാണ് തെളിയുന്നത്?
തെളിയുന്ന അതായത് ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇപ്പം മഹേഷ് ഇത്തരം നാടകങ്ങൾ ആളുകളെ കളിയാക്കിക്കൊണ്ട് ഒരു നാടകങ്ങൾ ചെയ്യുന്ന ഒരാളാണ് എന്ന് ഒരു പരാമർശം നടത്തി.
ഒരു ഉദാഹരണം പറയാമോ?
അപ്പോൾ കളിയാക്കിക്കൊണ്ട് എന്ന് പറഞ്ഞൊരു ഒരു പരാമർശം നടത്തി കഴിഞ്ഞാൽ അത് സ മഹേഷ് അങ്ങനെ ചെയ്യുന്ന ആളാണെങ്കിൽ സതുദ്ദേശത്തോടുകൂടെ ഗുഡ് ഫെയ്ത്തിൽ പറയുന്നത് അത് ഡിഫമേഷൻ്റെ പരിധിയിൽ വരില്ല. അതുപോലെ എക്സെപ്ഷൻ കിട്ടും.
അവിടെ ഒരു എക്സെപ്ഷൻ കിട്ടും,
രണ്ടാമത്, ഒരു പബ്ലിക് സർവൻറ്റ് ഒരു എന്തെങ്കിലും ഒരു അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ ഡിസ്ചാർജിൻ്റെ ഇടയിൽ അദ്ദേഹം എന്തെങ്കിലും പ്രവർത്തിക്കുകയാണ് എന്ന് വെച്ചാൽ അത് ഗുഡ് ഫെയ്ത്തിലോ സതുദ്ദേശപരമായിട്ടുള്ള അതായത് ഒഫീഷ്യൽ ഡിസ്ചാർജ് അത് നമ്മൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അത് ഡിഫമേഷൻ്റെ പരിധിയിൽ വരില്ല.
ഡിഫമേഷൻ്റെ പരിധിയിൽ വരില്ല.
അതുപോലെ തന്നെ ട്രൂ റിപ്പോർട്ടിങ്, മാധ്യമങ്ങൾക്കെതിരെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ കോടതിയിലെ proceedings, true proceedings of the court, ഒരു കോടതിക്കകത്ത് ഇപ്പം ഒരാളെ ഒരാളെ ഒരു പീഡന കേസ് വാദം നടക്കുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേസിൽ ഒരു വാദം നടക്കുമ്പോൾ അത് ട്രൂ പ്രൊസീഡിങ്സ്, അതായത് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് അല്ലെങ്കിൽ അല്ലാത്ത കേസുകളിൽ ട്രൂ പ്രൊസീഡിങ്സ് മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാം.
അതെ, അല്ലെങ്കിൽ ആ അതായത് ഒരു ജേർണലിസ്റ്റ് കോർട്ട് റിപ്പോർട്ടിങ്ങിനിടയിൽ ചെയ്യുന്ന വസ്തുതാപരമായ കാര്യങ്ങൾക്കെതിരെ ഡിഫമേഷൻ കൊടുക്കാൻ പാടില്ലെന്ന് അർത്ഥം.
True proceedings of the court, true true അതായത് കോടതിക്കകത്ത് നടക്കുന്ന പ്രൊസീഡിങ്സ്, ട്രൂ പ്രൊസീഡിങ്സ് കൊടുക്കുന്നതിൽ തടസ്സമില്ല. മാത്രമല്ല അടുത്ത് മറ്റൊരു ഇപ്പം പോലീസ് ഓഫീസറോ അല്ലെങ്കിൽ ഒരു ജുഡീഷ്യൽ മജിസ്ട്രേറ്റോ അല്ലെങ്കിൽ ഒരു ജഡ്ജോ ഓപ്പൺ കോടതിയിൽ ഒരാൾ ചെയ്ത ഒരു ചാർജ് വായിക്കുകയാണ്, അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊരു ചാർജ്, സിവിൽ കേസിലായാലും ക്രിമിനൽ കേസ് ക്രിമിനൽ കേസിലാണല്ലോ ചാർജ് വായിക്കുന്നത്.
അതെ,
അപ്പോൾ ഈ ചാർജ് വായിക്കുമ്പോൾ അദ്ദേഹം ചെയ്ത കുറ്റമായിരിക്കും. അപ്പോൾ അത് ഓപ്പൺ കോടതിയിൽ അത് വായിച്ചു കഴിഞ്ഞാൽ അതും ഒരു ജുഡീഷ്യൽ ഓഫീസർ അദ്ദേഹം ചെയ്യുന്നതൊന്നും ഡിഫമേഷൻ്റെ പരിധിയിൽ വരില്ല.
ഡിഫമേഷൻ്റെ പരിധിയിൽ വരില്ല.
അതുപോലെ തന്നെ ഇപ്പം ഒരാളൊരു കഥ എഴുതി അല്ലെങ്കിൽ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തു, അതിലൊരു കഥാപാത്രത്തെക്കുറിച്ച് നമ്മൾ പരാമർശിച്ചു, അതായത് അതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സതുദ്ദേശത്തോടുകൂടെ നമ്മൾ പരാമർശിച്ചു കഴിഞ്ഞാൽ അതും ഡിഫമേഷൻ്റെ പരിധിയിൽ വരും.
അതായത് ഒരു സിനിമയിലെ കഥാപാത്രത്തിനെയോ അതിലുള്ള ഏതെങ്കിലും കഥയെക്കുറിച്ചിട്ട് നമ്മൾ വ്യാഖ്യാനിക്കുകയോ പരാമർശിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് സതുദ്ദേശത്തിലാണെങ്കിൽ സതുദ്ദേശത്തിലായിരുന്നു എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അത് ഡിഫമേഷൻ്റെ പരിധിയിൽ വരില്ല.
അതായത് ഗുഡ് ഫെയ്ത്ത്, അതിപ്പോഴും ഞാൻ അടിവരയിട്ട് ഇപ്പോൾ വിത്ത് കെയർ ആൻഡ് കോഷൻ, ആ വിത്ത് കെയർ ആൻഡ് കോഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിഫമേഷൻ്റെ പരിധിയിൽ.
ഗുഡ് ഫെയ്ത്ത്, ഉത്തമമായ വിശ്വാസത്താൽ അല്ലേ?
പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത് ഈ ചിലപ്പോൾ ഒരു അതോറിറ്റി, ഇപ്പം സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ പൊതുരംഗത്ത് പ്രവർത്തി ജോലി ചെയ്യുന്നവർ, നമുക്ക് നമ്മുടെ മേലൊരു അതോറിറ്റി ഉള്ള ഒരാൾ, അതായത് നമ്മുടെ മേലുദ്യോഗസ്ഥൻ അതോറിറ്റി ഉള്ള ഒരാൾ നമ്മളെ ഒന്ന് ശകാരിച്ച് ഒരു സെൻഷർ ചെയ്തു കഴിഞ്ഞാൽ പലപ്പോഴും പലർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല.
ഈ സെൻഷർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശകാരിക്കുക അല്ലേ, ഒരു താക്കീത് നൽകുക എന്നുള്ള അർത്ഥം അല്ലേ?
ശകാരിക്കുക, സെൻഷർ, താക്കീത് ചെയ്യുക, ആ അങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ അതും ഒരു അതോറിറ്റി നമ്മുടെ മേലുണ്ടെങ്കിൽ അതും
അതായത് ഇപ്പം ഞാൻ ഓഫീസിൽ ജോലി ചെയ്യവേ എൻ്റെ ജോലി സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിൽ ഞാൻ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ മേലുദ്യോഗസ്ഥൻ എന്നെ ശാസിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് ഡിഫമേഷനായിട്ട് കണക്കാക്കാൻ പാടില്ല എന്നർത്ഥം.
ആ തീർച്ചയായിട്ടും അത് ഡിഫമേഷനായി വരില്ല.
ഓക്കെ,
അത് അതുപോലെ തന്നെ സതുദ്ദേശത്തോടുകൂടെ ചെയ്യുന്ന, ഗുഡ് ഫെയ്ത്തിൽ ചെയ്യുന്ന ഒരു കാര്യങ്ങളും
ഇതിനകത്ത് വരില്ല.
മനഃപൂർവ്വമായിട്ട്, അതായത് ഒരു ഈവിൾ ഇൻറ്റൻഷൻ, ഒരു ക്രിമിനൽ ഇൻറ്റൻഷനോടുകൂടെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഡിഫമേഷനായിട്ട് വരുന്നത്.
വരും. ഇപ്പം നമ്മൾ സ്കൂളിലെ അധ്യാപികമാർ കുട്ടികളെ വഴക്ക് പറയുകയും ശാസിക്കുകയും ഇടയ്ക്ക് കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അത് കുട്ടികൾ വീട്ടിൽ ചെന്ന് പറഞ്ഞ് ഇഷ്യൂ ആക്കി കഴിഞ്ഞാൽ അത് ഡിഫമേഷൻ്റെ പരിധിയിൽ വരുമോ?
അല്ല, അത് സെൻഷർ, അത് കുട്ടി ഈ അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം കുട്ടിയോടൊരു അതോറിറ്റി ഉണ്ടല്ലോ, അതായത് ഒരു സ്റ്റുഡൻറ്റ് ടീച്ചർ റിലേഷൻഷിപ്പുണ്ട്.
അതെ അതെ.
ആ റിലേഷൻഷിപ്പ് ഒരു വർക്കിംഗ് റിലേഷൻഷിപ്പുണ്ട്. ആ റിലേഷൻഷിപ്പിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ അത് പറയുന്നത്. അപ്പം അതിനകത്ത് ഈ പറഞ്ഞ പോലെ അതിലൊരു എക്സെപ്ഷനാണ് സെൻഷർ, ഒരു എക്സെപ്ഷനായിട്ട് വരും. അപ്പോൾ അതും മനഃപൂർവ്വമല്ലാത്തൊരു സാഹചര്യത്തിൽ ഇത് ഡിഫമേഷനായിട്ട് വരാനുള്ള സാധ്യത കുറവാണ്.
സാധാരണഗതിയിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ ധാരാളം ഈ അപകീർത്തി കേസുകൾ അല്ലെങ്കിൽ ഡിഫമേഷൻ കേസുകൾ കോടതികളിൽ ഫയൽ ചെയ്യുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു?
ഈ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയാണ് ചെയ്യുന്നത്. അത് ഇപ്പോൾ പ്രിൻ്റ് മീഡിയയിലായാലും ശരി, മറ്റ് മറ്റ് മീഡിയയിലായാലും ശരി തന്നെയാണ്. ഇപ്പം ഇവർ ഉത്തരവാദിത്തപ്പെട്ട റിപ്പോർട്ടിങ് നടത്തുന്ന സമയത്ത് പലപ്പോഴും ഇത്തരം കയ്യബദ്ധങ്ങൾ പറ്റാറുണ്ട് പലർക്കും. അത് ശ്രദ്ധക്കുറവ് കൊണ്ട് പലപ്പോഴും ഒരു നെഗ്ലിജൻസ് കൊണ്ട് പറ്റുന്നതായിരിക്കാം. ചിലപ്പോൾ ചില അങ്ങനെ മനഃപൂർവ്വം ആരും കൊടുത്ത് കണ്ടിട്ടില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു റേപ്പിലെ ഒരു വിക്ടിം, ആ വിക്ടിമിൻ്റെ സംബന്ധിക്കുന്ന വാർത്തകൾ കൊടുക്കുമ്പോൾ പലപ്പോഴും ഈ ആ വിക്ടിമിൻ്റെ പേര് പരാമർശിക്കാൻ പാടില്ല. അത് ഇന്ത്യൻ പീനൽ കോഡിൽ അല്ലെങ്കിൽ ബി എൻ എസിൽ തന്നെ അത് ഒരു ഒഫൻസാണ്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ഇവർ അറിയാതെ കൊടുത്തു പോകുന്ന സന്ദർഭങ്ങളുണ്ട്. അതൊന്ന്. അതുപോലെ തന്നെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അനുസരിച്ച് പതിനെട്ട് വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾ വിക്ടിം, ഇപ്പോൾ പോക്സോ കേസ്, ഇത്തരം കേസുകളിലൊക്കെ വിക്ടിമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല. ഇത് ഞാൻ ഉദാഹരണമായിട്ട് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ആ സന്ദർഭങ്ങളിലെല്ലാം പലപ്പോഴും ഇവർ ശ്രദ്ധിക്കാതെ കൊടുക്കുകയോ മനഃപൂർവ്വം കൊടുക്കുന്ന ആളുകൾ ഉണ്ടാവാം. അങ്ങനെ വരുന്ന കയ്യബദ്ധങ്ങൾ പറ്റുമ്പം വരുന്ന ഇത്തരം പരാമർശങ്ങളാണ് പിന്നീടത് കേസായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഈ മാധ്യമങ്ങൾക്കെതിരെ പലപ്പോഴും ഈ പ്രസംഗങ്ങൾ വരും. ഈ രാഷ്ട്രീയക്കാർ പൊതുരംഗത്ത് നിൽക്കുന്നവർ പ്രസംഗിക്കുമ്പോൾ അവർ ഒരു ആവേശത്തിൽ പറഞ്ഞു പോകുന്ന മാധ്യമങ്ങൾ അവർ റിപ്പോർട്ട് ചെയ്യും. റിപ്പോർട്ട് ചെയ്യുമ്പോൾ കാരണം വെച്ചാൽ ആ അദ്ദേഹം ഈ പറഞ്ഞു പോകുന്ന ആൾ എയറിൽ പറഞ്ഞിട്ട് പോകും, റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമം പിന്നെ പ്രതി ചേർക്കപ്പെടും.
മാധ്യമങ്ങൾ പ്രതി ചേർക്കപ്പെടും.
അതാണ് സ്വാഭാവികമായിട്ട് സംഭവിക്കും.
ഇത്തരത്തിൽ ഡിഫമേഷൻ കേസിൽ കേരളത്തിലെ പ്രമുഖമായ കേസുകളെ കുറിച്ചൊന്ന് പരാമർശിക്കാമോ?
അതായത് ഇപ്പം ഉദാഹരണത്തിന് നമ്മളിവിടെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരു കേസുകളുടെ ഒരു ഘോഷയാത്ര ഘോഷയാത്രയായിട്ട് അപ്പോൾ അതിനകത്ത് കേസ് നമുക്കൊന്ന് പരാമർശിച്ചു.
ആ ഒരു ഘോഷയാത്ര
അത് Listin Stephen versus Sandra Thomas, producers തമ്മിലുള്ള ഒരു കേസുണ്ട്.
ആ producers തമ്മിൽ അല്ലേ? ഒരു
അങ്ങനെ പറഞ്ഞു പോകുകയാണെങ്കിൽ ഒട്ടേറെ കേസുകളുണ്ട്. ഇത് ഉദാഹരണമായിട്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ ഫെഫ്ക,
ഈ ഈ കേസുകളൊക്കെ തന്നെ ഡിഫമേഷനിൽ അധിഷ്ഠിതമാണ് അല്ലേ? മാനം നഷ്ടമായി എന്നുള്ള അർത്ഥത്തിൽ ഇവരെല്ലാം കൊടുത്ത കേസുകളാണ് അല്ലേ?
അതെ അതെ, അവർ അവ അവരുടെ സൽപ്പേരിന് കളങ്കം പറ്റി, അതായത് ഒരു സമൂഹത്തിൽ അവർക്കൊരു സൽപ്പേരുണ്ട്, ആ സൽപ്പേരിന് കളങ്കം പറ്റി എന്ന് ആരോപിച്ച് കൊടുക്കുന്നതാണ് ഡിഫമേഷൻ കേസുകൾ. അപ്പം ഇത് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിഗ്നിറ്ററീസ് ഡിഗ്നിറ്ററീസ് ആണെങ്കിൽ സർ
ഇപ്പോൾ രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ഗവർണർ അതൊക്കെയാണെങ്കിൽ അതാത്
അവരൊക്കെ ആണെങ്കിൽ സർക്കാർ പ്രോസിക്യൂട്ടർ പ്രോസിക്യൂട്ടർ
ആ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള സർക്കാർ വക്കീലന്മാരാണ് കേസ് നൽകേണ്ടത് അല്ലേ?
ആ അത് സി ആർ പി സിയിലെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലും അതുപോലെ തന്നെ ബി എൻ എസ് എസ് ഭാരതീയ ന്യായ സുരക്ഷാ സംഹിതയിലെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിലുമാണ് അത് പറയുന്നത്, അതിനെക്കുറിച്ച് പറയുന്നത്.
അതിനെക്കുറിച്ച് പറഞ്ഞു.
അത് പ്രോസിക്യൂട്ടർക്ക് നേരിട്ട് കൊടുക്കാം. കാരണം വെച്ചാൽ ഈ അത് പറയാൻ കാരണം പ്രൈ ഈ അപകീർത്തി വരുന്നത് ആ വ്യക്തിക്കാണല്ലോ. അപ്പോൾ അഗ്രീവ്ഡ് പേഴ്സൺ തന്നെ നേരിട്ട് കൊടുക്കണം, മറ്റൊരാൾക്ക് കൊടുക്കാൻ കഴിയില്ല.
അതെ,
അതിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാവുന്നത് ഇപ്പം നവകേരള സദസ്സിൻ്റെ ഒരു യാത്ര മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ മന്ത്രിമാരുമായിട്ട് കാസർഗോഡ് നിന്ന് ഇങ്ങനെ തിരുവനന്തപുരത്തേക്കുണ്ടായത്.
ആ ഉണ്ടായിരുന്നു,
ആ സമയത്ത് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചു എന്നുള്ള നിലയിൽ, കരിങ്കൊടി കാണിച്ച് അപകീർത്തിപ്പെടുത്തി എന്നുള്ള നിലയിൽ ഒരു കേസ് ഫൈ അതായത് എഫ് ഐ ആർ എടുത്തു.
ഫയൽ ചെയ്യപ്പെട്ടു.
അത് എഫ് ഐ ആർ പിന്നീട് അത് ഹൈക്കോടതിയിലെത്തി, സിംഗിൾ ബെഞ്ചിൻ്റെ അടുത്ത് സിംഗിൾ ബെഞ്ച് അത് ക്വാഷ് ചെയ്തു.
അതെന്തുകൊണ്ടാണ്?
അതായത് അദ്ദേഹം ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്നത് ഒരു ഡിഗ്രി കോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റിൽ വരുന്ന ഒരാളാണ്.
ഡിഗ്നിറ്ററിയാണ്.
നൂറ്റി അറുപത്തി മൂന്ന് നൂറ്റി അറുപത്തി നാലുകൾ പരാമർശിക്കുന്ന ഒരു കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിൻ്റെ ഹെഡാണ്. അപ്പം സ്വാഭാവികമായിട്ടും അവിടുത്തെ ഫയൽ ചെയ്യേണ്ട പ്രൊസീജിയർ എന്ന് പറഞ്ഞ ഒരു പ്രോസിക്യൂട്ടറായിരുന്നു അത് ഫയൽ ചെയ്യേണ്ടത്. അപ്പോൾ അത് പോലീസ് എഫ്
പ്രോസിക്യൂട്ടർ ഫയൽ ചെയ്യേണ്ടതിന് പകരം പോലീസ് ഫയൽ ചെയ്തുകൊണ്ടാണ് അത് ക്വാഷ് ചെയ്ത് കളഞ്ഞല്ലേ?
കോഷ് ചെയ്ത് പോയി,
അതായത് ക്രമപ്രകാരമായി ചട്ടപ്രകാരമല്ല അത് കേസ് ഫയൽ ചെയ്തത് എന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്വാഷ് ചെയ്യപ്പെട്ടു.
കോഷ് ചെയ്യപ്പെട്ടു.
ഓക്കെ, ഇനി ഡിഫമേഷൻ്റെ ശിക്ഷകൾ എന്തൊക്കെയാണ്?
അത് അതായത് ഡിഫമേഷൻ്റെ ഇന്ത്യൻ പീനൽ കോഡിൽ അഞ്ഞൂറ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഞ്ഞൂറ് സെക്ഷനിലാണ് പറയുന്നത്. അഞ്ഞൂറ് അഞ്ഞൂറിലാണ് പണിഷ്മെൻറ്റ് പറയുന്നത്. ബി എൻ എസിലോട്ട് വന്നപ്പോൾ, ഭാരതീയ ന്യായ സുരക്ഷാ സംഹിതയിലോട്ട് വന്ന സോറി ഭാരതീയ ന്യായ സംഹിതയിലെ ബി എൻ എസിലേക്ക് വന്നപ്പോൾ അത് രണ്ട് വർഷം പണിഷ് രണ്ട് വർഷവും ഫൈനും പിന്നെ ഒരു പുതിയ പണിഷ്മെൻ്റ് കൂടെ വന്നിട്ടുണ്ട്, കമ്മ്യൂണിറ്റി സർവീസ്, സമൂഹ സേവനം. പക്ഷെ അത് ഡിഫൈ അത് ബി എൻ എസിൽ ഒരു സ്ഥലത്തും അത് ഡിഫൈൻ ചെയ്തിട്ടില്ല. പക്ഷേ ബി എൻ എസ് എസിൽ ഭാരതീയ ന്യായ സുരക്ഷാ സംഹിതയിൽ സെക്ഷൻ ഇരുപത്തി മൂന്നിൻ്റെ എക്സ്പ്ലനേഷൻ ക്ലോസിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് പലപ്പോഴും അത് എങ്ങനെയാണെന്ന് നിർവചിക്കപ്പെടാത്തത് കൊണ്ട് ജുഡീഷ്യൽ ഓഫീസർമാരുടെ ഡിസ്ക്രിഷന് വിട്ടുകൊടുത്തിരിക്കുക. അതായത് കൂലിയില്ലാത്ത തൊഴിൽ ചെയ്യേണ്ടതായിട്ട് വരും, സമൂഹ സേവനം ചെയ്യേണ്ടതായിട്ട് വരും.
ഇപ്പോൾ പത്രത്തിൽ കണ്ടു, സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജ് പരാമർശിക്കുകയുണ്ടായി, ഡിഫമേഷൻ പോലുള്ള കേസുകളെല്ലാം ക്രിമിനൽ കേസുകളുടെ പട്ടികയിൽ നിന്ന് മാറ്റേണ്ട കാലം കഴിഞ്ഞു എന്ന് ഒരു സുപ്രീം കോടതി ജഡ്ജി പരാമർശിക്കുകയുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പരാമർശിക്കാൻ കാരണം?
അല്ല, ഈ ഡിഫ
ഈ ഡിഫമേഷൻ്റെ കേസുകളുടെ ധാരാളിത്തമാണോ അതോ മറ്റെന്തെങ്കിലും കാരണമാണോ?
ഇല്ല, അതുകൊണ്ടല്ല. ഡിഫമേഷനെ സംബന്ധിച്ചിടത്തോളം അത് സിവിലായിട്ടും ക്രിമിനലായിട്ടും കൊടുക്കാം. ശരിക്കും ക്രിമിനലായിട്ട് കൊടുത്തു കഴിഞ്ഞ് ക്രിമിനലായിട്ട് കൊടുത്തു കഴിഞ്ഞ് ഇപ്പം ഞാൻ പറഞ്ഞ ഇപ്പം പറഞ്ഞ നമ്മൾ പറഞ്ഞതുപോലെ രണ്ട് വർഷം പണിഷ്മെൻറ്റും ഫൈനുമാണ്. അപ്പം ഫൈന് ഒരാൾക്കെതിരെ അപകീർത്തികരമായിട്ട് പറഞ്ഞു കഴിഞ്ഞ് ഇത്തരം ശിക്ഷ കോടതി അത് തെളിവുകളിലൂടെ അത് കണ്ടെത്തി ശിക്ഷ വിധിച്ചു കഴിഞ്ഞ് ആ ആർക്കാണോ ആ ഒരു ശിക്ഷ ഈ ഫയൽ ചെയ്ത ആൾക്ക് അനുകൂലമായിട്ട് കിട്ടുന്ന ആ വിധി ഉപയോഗിച്ചുകൊണ്ട് തന്നെ സിവിൽ കോമ്പൻസേഷന് കൊടുക്കാൻ അർഹതയുണ്ട്.
അർഹതയുണ്ട്. അതായത് പിക്യൂണറി ആയിട്ട് പൈസ സംബന്ധമായിട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്.
അതെ അതെ അത് നമ്മുടെ മുന്നിലൊരു ഉദാഹരണം നമ്പി നാരായൺ കേസ് തന്നെ നമ്മൾ ഏറ്റവും വലിയ
ആ മനസ്സിലായി. സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ നമ്പി നാരായണന് ഇത്ര ലക്ഷം രൂപ കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കണമെന്ന് വിധിയുണ്ടായി അല്ലേ?
കൊടുക്കേണ്ടതായിട്ടൊരു വിധിയുണ്ടായി.
ഓക്കെ ഓക്കെ അത് കേരള ഗവൺമെൻറ് അടയ്ക്കുകയും ചെയ്യുന്നു തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും അത് അടയ്ക്കുകയും ചെയ്തു.
ഇത്രയും നേരം ഡിഫമേഷനെ കുറിച്ച് നമുക്ക് വിവരങ്ങൾ പറഞ്ഞു തന്ന തിരുവനന്തപുരം ബാറിലെ അഭിഭാഷകൻ ശ്രീ വണ്ടന്നൂർ സുരേഷിന് നന്ദി പറയുന്നു. നമസ്കാരം സർ.
നമസ്കാരം.